ഐപിഎൽ സീസണിൽ നിരാശപ്പെടുത്തിയെങ്കിലും അവസാന മത്സരം വിജയിച്ച് സീസൺ അവസാനിപ്പിച്ചിരിക്കുകയാണ് രാജസ്ഥാൻ റോയൽസ്. പരിക്കുമൂലം പല മത്സരങ്ങളിലും നായകനായ സഞ്ജുവിന് ഈ സീസണിൽ നഷ്ടമായിരുന്നു. ഇതിനിടെ പരിശീലകനായ രാഹുൽ ദ്രാവിഡുമായി താരത്തിന് അസ്വാരസ്യങ്ങൾ ഉണ്ടായതായും വാർത്തകൾ വന്നിരുന്നു. ഇതിനിടെ ചെന്നൈക്കെതിരായ മത്സരത്തിൽ രാജസ്ഥാൻ റോയൽസ് കുപ്പായത്തിൽ ഒരു നാഴികക്കല്ല് പിന്നിട്ടിരിക്കുകയാണ് താരം. മത്സരത്തിൽ മുപ്പത്തിയൊന്ന് പന്തിൽ നാൽപ്പത്തിയൊന്ന് റൺസുമായി രാജസ്ഥാൻ ബാറ്റിങ്ങിനെ തകരാതെ കാത്തത് സഞ്ജുവിന്റെ പ്രകടനമായിരുന്നു. ഈ പ്രകടനത്തോടെ രാജസ്ഥാനായി നാലായിരം റൺസ് തികയ്ക്കുന്ന ആദ്യ താരമെന്ന നേട്ടമാണ് സഞ്ജു സ്വന്തമാക്കിയത്. വ്യക്തിഗത സ്കോർ പതിനഞ്ചിൽ നിൽക്കെയാണ് സഞ്ജു സാംസൺ ഈ നേട്ടത്തിലേക്ക് എത്തിയത്. രണ്ടാം സ്ഥാനത്തുള്ള ജോസ് ബട്ട്ലർ രാജസ്ഥാനായി മൂവായിരത്തി അൻപത്തി അഞ്ച് റൺസാണ് നേടിയിട്ടുള്ളത്. ഈ സീസണിൽ കൊൽക്കത്ത നായകനായിട്ടുള്ള അജിങ്ക്യ രഹാനെയാണ് രണ്ടായിരത്തി എണ്ണൂറ്റി പത്ത് റൺസുമായി ലിസ്റ്റിലുള്ള മൂന്നാമത്തെ താരം. രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തിരണ്ട് റൺസുമായി ഷെയ്ൻ വാട്സണും രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത്തിയാറ് റൺസുമായി യശസ്വി ജയ്സ്വാളും ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് റൺസുമായി റിയാൻ പരാഗുമാണ് ലിസ്റ്റിൽ പിന്നിലുള്ള മറ്റു താരങ്ങൾ. രാജസ്ഥാനായി ഏറ്റവും കൂടുതൽ റൺസ് നേടുന്ന ബാറ്ററും I P എല്ലിൽ ഒരു ടീമിനായി മാത്രം നാലായിരം റൺസ് നേടുന്ന ലോകത്തെ ഏഴാമത്തെ ബാറ്ററുമാണ് സഞ്ജു. ആർ സി ബിക്കായി എണ്ണായിരത്തി അഞ്ഞൂറ്റി ഒൻപത് റൺസ് നേടിയിട്ടുള്ള വിരാട് കോഹ്ലിയാണ് ലിസ്റ്റിൽ ഒന്നാമതുള്ള താരം. മുംബൈ ഇന്ത്യൻസിനായി അയ്യായിരത്തി എഴുന്നൂറ്റി അൻപത്തിയെട്ട് റൺസ് നേടിയിട്ടുള്ള രോഹിത്താണ് പട്ടികയിൽ രണ്ടാമതുള്ളത്. ചെന്നൈക്കായി എം എസ് ധോണി നാലായിരത്തി എണ്ണൂറ്റി അറുപത്തിയഞ്ച് റൺസും സുരേഷ് റെയ്ന നാലായിരത്തി അറുന്നൂറ്റി എൺപത്തിയേഴ് റൺസും ആർ സി ബിക്കായി എ ബി ഡി വില്ലിയേഴ്സ് നാലായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയൊന്ന് റൺസും ഹൈദരാബാദിനായി ഡേവിഡ് വാർണർ നാലായിരത്തി പതിനാല് റൺസും നേടിയിട്ടുണ്ട്. ഇവരാണ് സഞ്ജുവിന് മുകളിൽ നാലായിരം റൺസിന് മുകളിൽ നേടിയിട്ടുള്ള മറ്റു താരങ്ങൾ. നൂറ്റി എഴുപത്തിയേഴ് I P L മത്സരങ്ങളിൽ നിന്നായി ആകെ നാലായിരത്തി അറുന്നൂറ്റി എഴുപത്തിയൊൻപത് റൺസാണ് സഞ്ജുവിന്റെ പേരിലുള്ളത്. ഇതിൽ നൂറ്റി നാൽപ്പത്തി ഒൻപത് മത്സരങ്ങൾ രാജസ്ഥാനായും ഇരുപത്തിയെട്ട് മത്സരങ്ങൾ ഡൽഹിക്കായുമാണ് താരം കളിച്ചിട്ടുള്ളത്.